നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അപ്പൻഡിക്സിനെ കുറിച്ചും അപ്പൻഡിക്സിന് വരാനുള്ള ഇൻഫെക്ഷനെ കുറിച്ചുമാണ്. മെഡിക്കൽ ടേംസിൽ appendicitis എന്ന് പറയും. അതെങ്ങനെ എത്ര വേഗം കണ്ടുപിടിക്കാം, എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൻകുടലിൻ്റെ ഒരു ഭാഗമാണ് അപ്പൻഡിക്സ്. അതിലേക്കുള്ള ഒരു ഫീക്കോലിത്ത്, അതിൻ്റെ ബ്ലോക്കായി പോവുക, അതല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻ, വിരകൾ കാരണം അത് അടഞ്ഞു പോവുക, അങ്ങനെയുള്ള കണ്ടീഷനിൽ appendicitis ഉണ്ടാകും. അതിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് എങ്ങനെ തിരിച്ചറിയാം എന്ന് പറയുമ്പോൾ, വലതുഭാഗത്തെ അടിവയറ്റിലുണ്ടാകുന്ന അസഹ്യമായ വേദന, പനി, വിശപ്പില്ലായ്മ, വൊമിറ്റിംഗ് അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, ഇതൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ്. പിന്നെ സൈൻസായിട്ട് നമുക്ക് വേണ്ടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ടോട്ടൽ കൗണ്ട് കൗണ്ടുകൾ കൂടി കൂടിയിരിക്കാം. അത് കൺഫേം ആകാൻ വേണ്ടി നമുക്ക് അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സി ടി സ്കാൻ പോലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അപ്പൻഡിക്സുമായിട്ട് കൺഫ്യൂസ്ഡ് ആയി പോകാൻ ചാൻസ് ഉള്ള ചില കണ്ടീഷൻസ് ഉണ്ട്. അതിപ്പം ഓവേറിയൻ ടോർഷൻ, അപ്പോൾ ലേഡീസിലെ സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്. അണ്ഡാശയത്തിലേക്കുള്ള രക്തസഞ്ചാരം കുറയുക, അതെന്തുകൊണ്ടും ആവാം. ഒന്നെങ്കിലത് അണ്ഡാശയം അല്ലെങ്കിൽ ഓവറി ട്വിസ്റ്റായി പോയാൽ അങ്ങനെ ഉണ്ടാ അങ്ങനെ ഉണ്ടാവാം. അതല്ലെങ്കിൽ പിന്നെ മിക്കൽസ് ഡയബറ്റിക്കുലം, ചെറുകുടലിൻ്റെ ഒരു ഔട്ട് പോച്ചിങ് പോലുള്ളൊരു ഭാഗമാണ് മിക്കൽസ് ഡയബറ്റിക്കുലം. അതിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ കാരണവും ഇതേപോലെ തന്നെയുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടാവാം. പിന്നെ ഉണ്ടാവുന്നത് കിഡ്നി സ്റ്റോൺസ് അല്ലെ യൂറിറ്ററിക് സ്റ്റോൺസ്, അപ്പോഴുള്ള വേദനകളാണല്ലോ ആ അതിനോട് അനുബന്ധിച്ചുള്ള വേദനകളും ഇതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന ഇൻവെസ്റ്റിഗേഷനിലൂടെ അത് അതാത് സമയത്ത് തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൻഡിക്സിൻ്റെ സർജ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറിയാണ്. അതിപ്പം നമുക്ക് ഓപ്പൺ അപ്പൻഡിസെക്ടമി ആവാം, അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വഴി ചെയ്യാവുന്നതാണ്.